നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ന്നത് പ്രകാരം വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ ജിസ്മോളും കുഞ്ഞുങ്ങളും മരിച്ചുവെന്നാണ്. ആത്മഹത്യയാക്കി തീർക്കാനുള്ള ശ്രമം കൊണ്ട് പുഴയിലേക്ക് കൊണ്ടുപോയി മൃതദേഹങ്ങൾ ഇട്ടു എന്ന് തന്നെ വ്യക്തമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും വീട്ടുകാരും ഇതിൽ തന്നെയാണ്. അഡ്വക്കേറ്റ് ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും ഭക്ഷണത്തിൽ വിഷം ചേർത്ത് ഉള്ളിൽ കൊടുത്തും ഇഞ്ചക്ഷൻ കൊടുത്ത് ശരീരത്തിന് ഇഞ്ചക്ഷൻ ചെയ്ത പാടുകളൊക്കെയുമുണ്ട്. നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് വിഷം കുത്തിവെച്ച് അഡ്വക്കേറ്റ് ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും അതിക്രൂരമായിട്ട് കൊല ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് പുഴയിലേക്ക് കൊണ്ടുപോയി തള്ളാനുള്ള ശ്രമങ്ങളൊക്കെയും തുടങ്ങിയത്. അങ്ങനെ പുഴയിലേക്ക് കൊണ്ടുപോയി ഇടുകയായിരുന്നു എന്ന് വ്യക്തമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഈ പിടിക്കുകയും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുകയും ചെയ്യണം. അതിദാരുണമായൊരു സംഭവമായി പോയി. അഡ്വക്കേറ്റ് ജിസ്മോളും കുഞ്ഞുങ്ങളും വളരെയധികം മരണപ്പെട്ടതിൻ്റെ വേദന ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ നിലനിൽക്കുകയായിരുന്നു. കൊലപാതകം തന്നെയാണെന്ന് ആഞ്ഞ് ഉറച്ചുകൊണ്ട് ഓരോ പറയുമ്പോഴും കൊലപാതകമല്ല, അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെയും നടന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം വരെയും അത് കൊലപാതകമാണെന്ന് ആത്യന്തികമായിട്ടത് പറയാതെയും വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഒളിച്ചു കളികളും കുറേ കള്ളത്തരങ്ങളും ഒക്കെ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. ജിസ്മോളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുമൊക്കെ ഇത് മറച്ചു വെക്കാനുള്ള ശ്രമങ്ങളൊക്കെയും തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും പോസ്റ്റ്മോർട്ടത്തെ മറയ്ക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയും ഇനിയെങ്കിലും ഈ പിടികൂടുകയും അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ സമൂഹം കാണുക തന്നെ കൊടുക്കാനായിട്ട് ഉത്തരവിറക്കുകയും ചെയ്താൽ വളരെയധികം സന്തോഷം. എന്ന് പറഞ്ഞാലും രണ്ട് പിഞ്ചോമന കുഞ്ഞുങ്ങളെ എങ്ങനെ വിഷം കൊടുത്തു കൊല്ലാൻ തോന്നി? ഇത്ര പുഞ്ചിരിയോടുകൂടി എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി ഇടപഴകുന്ന ജിസ്മോളെ എങ്ങനെ കൊല തോന്നി? ഇവരുടെയൊക്കെ ഉള്ളിൽ പണവും പ്രസിദ്ധിയും മാത്രമാണുള്ളത്. മനുഷ്യത്വം ലവലേശം തൊട്ട് തീണ്ടാത്ത ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും, ഭർത്താവ്, പിതാവ്, മാതാവ്, നാത്തൂന്മാർ എല്ലാവരും ഇതിൽ തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. ആര് തന്നെ ആയിരുന്നാലും ഈ കടും കൈ ചെയ്തിരിക്കുന്ന ആളുകളെ ഒരു ശിക്ഷ കൊടുക്കാതെ വിടരുത്. ശിക്ഷ ഇല്ല എങ്കിൽ നിയമം വളരെ ദുർബലമായിരിക്കുന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ മനുഷ്യനും വളരെയധികം പ്രതീക്ഷകളോടുകൂടിയാണ് ജീവിക്കുന്നത്. ജിസ്മോളും ജിസ്മോളുടെ ജീവിതത്തിൽ മുൻപോട്ടുള്ള പലവിധ സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കുകയായിരുന്നു. സാമ്പത്തികമായിട്ട് മുന്നേറാനായിട്ട് ഓഫീസുകളൊക്കെ തുടങ്ങുകയും തന്നാൽ കഴിയുന്നതുപോലെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ. കളിലും കഴിവ് തെളിയിച്ചിരുന്ന ഈ പെൺകുട്ടിയെ എന്തിനു വേണ്ടിയാണ് ഈ ഭർത്തൃ വീട്ടുകാർ കൊല ചെയ്തത്? ഇത്തരത്തിൽ കൊല ചെയ്യാൻ തങ്ങൾക്ക് താല്പര്യത്തിൽ താമസിപ്പിക്കുന്നതെങ്കിൽ കൊലപ്പെടുത്താതെ വീട്ടുകാർ സ്വന്തം കുടുംബത്തിലേക്ക് തന്നെ ആ കുഞ്ഞുങ്ങളെ വിട്ടിരുന്നെങ്കിൽ ഇത്രയധികം ദാരുണകരമായ രീതിയിൽ ഒരു മരണം നടക്കുകയില്ലായിരുന്നു. എന്തിനു കൊലപ്പെടുത്തി? കൊലപ്പെടുത്തിയതാരാണ്? ഇനിയുള്ള ചോദ്യങ്ങൾക്കൊക്കെയും ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എങ്കിലും വളരെ വ്യക്തമായിട്ട് ആ ുള്ള ഭർത്താവും ഭർത്തൃപിതാവുമൊക്കെ ഇതിൽ കുറ്റക്കാരാണെന്ന് തന്നെയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയതിന് ശേഷം ജിസ്മോളെയും വിഷം കൊടുത്ത് കൊലപ്പെടുത്തി, ഭക്ഷണത്തിലും ശരീരത്തിലും ഇഞ്ചക്ട് ചെയ്തുമൊക്കെയും കൊലപ്പെടുത്തി. ഇത്തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ഇത് വെറും കെട്ടുകഥകൾ മാത്രമല്ല, ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ആധികാരികമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് കടുത്ത ശിക്ഷ തന്നെ ഉടനെ കിട്ടട്ടെ. ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി ലഭ്യ ചെയ്യട്ടെ.